നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുക്കുമെന്ന് വിവരം. എസ് എഫ് ഐയോട് ഇ ഡി കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ആവശ്യപ്പെട്ടെന്നാണ് റിപ്പോർട്ട്. ഇത് കള്ളപ്പണം തടയുന്നതിനുള്ള നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡിയുടെ നിരീക്ഷണം. ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്യും. രേഖകൾ കിട്ടിയതിനു ശേഷമായിരിക്കും നടപടിയിലേക്ക് നീങ്ങുക. തിരുവനന്തപുരം വിമാനത്താവളത്തിന് ഭീഷണിയായി മാറിയ ഭക്ഷ്യയിടിക്ക് പരിഹാരമുണ്ടാക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നാളെ അടിയന്തര യോഗം വിളിച്ചു. ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും സെക്രട്ടറിമാരും എയർപോർട്ട് അതോറിറ്റി, നഗരസഭ, അദാനി എന്നിവരുടെ പ്രതിനിധികളും പങ്കെടുക്കും. വിസ തട്ടിപ്പ് കേസിൽ യുക്തിവാദി നേതാവും എഴുത്തുകാരനുമായ സനൽ ഇടമറുക് അറസ്റ്റിൽ. ഒരു മനുഷ്യാവകാശ സംരക്ഷണ യോഗത്തിൽ പങ്കെടുക്കാൻ പോളണ്ടിലെത്തിയ സനലിനെ വാർസോ മോഡ്ലിൻ വിമാനത്താവളത്തിൽ വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. മാർച്ച് ഇരുപത്തെട്ടിനാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് വിവരം. ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ഇന്റർപോൾ ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നു. വൈകാതെ ഇന്ത്യക്ക് കൈമാറും. സംസ്ഥാനത്ത് മഴ ശക്തമായി തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത അഞ്ചു ദിവസവും മഴ ലഭിക്കുമെന്നാണ് പ്രവചനം. വിവിധയിടങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മധ്യ വടക്കൻ ജില്ലകളിലാണ് ശക്തമായ മഴ ലഭിക്കുക എന്നാണ് മുന്നറിയിപ്പ്. ഇന്ന് മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ അപ്രതീക്ഷിതമായ കൂടുതൽ മഴ പ്രതീക്ഷിക്കാം. എം ബി എ ഉത്തരക്കടലാസുകൾ നഷ്ടപ്പെട്ട സംഭവത്തിൽ തനിക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കം kerala സർവകലാശാലയുടെ മുഖം രക്ഷിക്കാനാണെന്ന് അധ്യാപകൻ പി പ്രമോദ്. പിരിച്ചുവിടാൻ മാത്രം വലിയ തെറ്റ് തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. മാറ്റി നിർത്തലിലോ സസ്പെൻഷനിലോ ഒതുക്കേണ്ട നടപടിയാണ്. പിരിച്ചുവിട്ടെങ്കിൽ ആ തീരുമാനത്തെ അംഗീകരിക്കുന്നുവെന്നും പ്രമോദ് പറഞ്ഞു. ബൈക്കിൽ ഉത്തരക്കടലാസ് പാലക്കാടേക്ക് കൊണ്ടുപോയത് വീഴ്ചയാണെന്ന് അന്വേഷണ സമിതി റിപ്പോർട്ടിൽ പറയുന്നു. പൂജപ്പുര I C M കോളേജിൽ ഗസ്റ്റ് അധ്യാപകനാണ് പി പ്രമോദ്. ഇക്കാര്യത്തിൽ വി സിയാണ് അന്തിമ തീരുമാനമെടുക്കേണ്ടത്. മോദി തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലും പ്രധാനമന്ത്രിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്. മോദിക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ വേറെ പിൻഗാമിയെ തേടേണ്ടതില്ലെന്നും ദേവേന്ദ്ര ഫട്നാവിസ് വ്യക്തമാക്കി. മോദി രാഷ്ട്രീയത്തിലെ വിരമിക്കൽ പ്രഖ്യാപിക്കുകയായിരുന്നുവെന്ന് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ നേതാവ് സഞ്ജയ് റാവുത്ത് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ പ്രചാരണം പാടെ തള്ളിയിരിക്കുകയാണ് ദേവേന്ദ്ര ഫട്നാവിസ്. ചൈനീസ് കാർ കമ്പനിയായ ബിവൈഡിക്ക് ഇന്ത്യയിൽ ഉൽപാദനം തുടങ്ങുന്നതിനുള്ള ഫാക്ടറി സ്ഥാപിക്കാൻ അനുമതി നൽകാതെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ. ഇന്ത്യയിൽ ബിവൈഡിയുടെ ഏറ്റവും വലിയ എതിരാളിയായ ഇലോൺ മസ്കിന്റെ ടെസ്ല കാറിൽ നിന്നും ഇന്ത്യയിൽ ഫാക്ടറി തുടങ്ങാനുള്ള നിക്ഷേപം പ്രതീക്ഷിക്കുകയാണെന്നും പീയൂഷ് ഗോയൽ പറഞ്ഞു. സിംഗപ്പൂരിലെ സ്കൂളിൽ തീപിടുത്തമുണ്ടായതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രിയും നടനുമായ പവൻ കല്യാണിന്റെ മകന് പൊള്ളലേറ്റു. മകൻ മാർക്ക് ശങ്കറിനാണ് പൊള്ളലേറ്റത്. കൈക്കും കാലിനും പൊള്ളലേറ്റ മാർക്ക് ശങ്കർ സിംഗപ്പൂരിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പുക ശ്വസിച്ചതിനാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് വിവരം. അതേസമയം തീപിടുത്തമുണ്ടാവാനുള്ള കാരണം വ്യക്തമല്ല.
അല്ലൂരി സീതാരാമ ജില്ലയിൽ ഗോത്ര സമൂഹങ്ങളുമായി ചർച്ച നടത്തുന്നതിനിടെയാണ് പവൻ കല്യാൺ വിവരമറിഞ്ഞത്. പരിപാടികൾ റദ്ദാക്കി അദ്ദേഹം സിംഗപ്പൂരിലേക്ക് തിരിച്ചു. പവൻ കല്യാണിന്റെയും മൂന്നാം ഭാര്യ അന്ന ലെസ്നേവയുടെയും മകനാണ് മാർക്ക് ശങ്കർ. തൃണമൂൽ കോൺഗ്രസിലെ വനിതാ എം പിയോട് കല്യാൺ ബാനർജി എം പി മോശമായി പെരുമാറി കുറ്റപ്പെടുത്തി സൗഗത റോയ് എം പി രംഗത്തെത്തി. മഹുവ മൊയ്ത്ര എം പിയെ രൂക്ഷമായി കുറ്റപ്പെടുത്തി കല്യാൺ ബാനർജിയുടെ വാട്സാപ്പ് ചാറ്റുകൾ കൂടി പരസ്യമായതോടെ എം പിമാരുടെ ചേരിതിരിവ് തൃണമൂലിനും മമതാ ബാനർജിക്കും പുതിയ തലവേദനയായി. തൃണമൂൽ കോൺഗ്രസിലെ എം പിമാർ പരസ്പരം കുറ്റപ്പെടുത്തിയും ചെളിവാരിയെറിഞ്ഞും പരസ്യമായി രംഗത്തെത്തിയത് നാണക്കേടായി മാറി. എ എ പി ഭരിക്കുന്ന പഞ്ചാബിൽ ദേശവിരുദ്ധ വിഘടനവാദ ശക്തികളുടെ ആക്രമണങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ്. മിക്ക ദിവസങ്ങളിലും പോലീസ് സ്റ്റേഷന് സമീപത്തുൾപ്പെടെ ഗ്രനേഡ് ആക്രമണങ്ങൾ പതിവാണ്. ഇന്നലെ ജലന്ധറിലെ ശാസ്ത്രി മാർക്കറ്റ് പ്രദേശത്ത് അർദ്ധരാത്രിയിൽ മുൻ പഞ്ചാബ് സർക്കാരിന്റെ മന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ മനോരഞ്ജൻ കാലിയുടെ വീട്ടിന് നേരെയും ബോംബാക്രമണമുണ്ടായി. ആക്രമണത്തിൽ ആർക്കും ജീവഹാനി സംഭവിച്ചില്ല. പക്ഷേ വീട്ടുപകരണങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. സ്ഫോടനത്തെക്കുറിച്ചുള്ള വിവരം ലഭിച്ചയുടൻ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സംഭവം നടക്കുമ്പോൾ മനോരഞ്ജൻ കാലിയ വീടിനുള്ളിൽ ഉറങ്ങുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റു കുടുംബാംഗങ്ങളും വീട്ടിനുള്ളിൽ ഉണ്ടായിരുന്നു. ഡൽഹിയിലെ ഗോൽപുരി പ്രദേശത്ത് ഒരു മുസ്ലിം പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചതിന് ഒരു ഹിന്ദു യുവാവ് കൊല്ലപ്പെട്ടു. പത്തൊമ്പത് വയസ്സുള്ള ഹിമാൻഷുവിനെ ഭാര്യ സഹോദരൻ ഷാറൂഖും സുഹൃത്ത് സാഹിലും ചേർന്ന് കുത്തിക്കൊലപ്പെടുത്തി. രണ്ടായിരത്തി എട്ടിലെ ജയ്പൂർ സ്ഫോടന പരമ്പര കേസിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ നാല് പേർക്ക് ഏപ്രിൽ എട്ടിന് ജയ്പൂർ സ്പെഷ്യൽ കോടതി ജീവപര്യന്തം തടവ് വിധിച്ചു. കോടതിയിൽ പലരെയും ഞെട്ടിച്ച കാര്യം കുറ്റകൃത്യത്തിന്റെ ഗൗരവം മാത്രമല്ല, ശിക്ഷാവിധി വായിച്ചു കേൾക്കുമ്പോഴും പ്രതികൾ പുഞ്ചിരിച്ചു നിൽക്കുകയായിരുന്നു. പൂർണ്ണമായും പശ്ചാത്താപമില്ലാതെ പെരുമാറുന്ന രീതിയായിരുന്നു ഇവർക്ക്. രണ്ടായിരത്തി എട്ട് മെയ് പതിമൂന്നിന് ചാന്ദ് പോളിൽ സ്ഥാപിച്ച പൊട്ടാത്ത ബോംബ് കണ്ടെടുത്തതുമായി ബന്ധപ്പെട്ടാണ് case. A I C C സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെ പരിപാടിയിൽ പങ്കെടുക്കാതെ പ്രിയങ്ക വാദ്രയുടെ വിദേശയാത്ര വീണ്ടും ചർച്ചയാവുന്നു. സമ്മേളനത്തിൽ പ്രിയങ്ക വാദ്ര പങ്കെടുക്കില്ലെന്ന് എ ഐ സി സി നേതൃത്വം അറിയിച്ചു. ബന്ധുവിന്റെ മെഡിക്കൽ ആവശ്യങ്ങൾക്കായാണ് പ്രിയങ്ക വാദ്ര വിദേശത്ത് തുടരുന്നതെന്നാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നതെങ്കിലും നെഹ്റു കുടുംബത്തിന്റെ ഏത് ബന്ധുവിന് വേണ്ടിയാണ് പ്രിയങ്ക പാർട്ടിയുടെ സുപ്രധാന പരിപാടി ഉപേക്ഷിച്ച് വിദേശത്ത് തുടരുന്നതെന്ന് ആർക്കും അറിയില്ല. ഇന്ത്യ അടക്കം അറുപത് രാജ്യങ്ങൾക്കെതിരെ അമേരിക്ക പ്രഖ്യാപിച്ച പകരത്തീരുവകൾ ഇന്ന് പ്രാബല്യത്തിൽ. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതരയ്ക്കാണ് പുതിയ നിരക്ക് പ്രാബല്യത്തിലാകുക. ഇന്ത്യക്ക് ഇരുപത്തൊൻപത് ശതമാനമാണ് പകരത്തീരുവ ചുമത്തിയിരിക്കുന്നത്. ചൈനയ്ക്കെതിരെ കടുത്ത നടപടിയാണ് അമേരിക്ക സ്വീകരിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് പിന്നാലെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ നൂറ്റിനാല് ശതമാനമാക്കി ഉയർത്തിയിരുന്നു. ചില ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം വരെ തീരുവ വർദ്ധിക്കും. പ്രമുഖ സ്മാർട്ട് ഫോൺ കമ്പനിയായ ആപ്പിൾ പകരച്ചുങ്കം സ്മാർട്ടായി നേരിട്ടെന്ന് റിപ്പോർട്ട്. പകരച്ചുങ്കം നിലവിൽ വരുന്നതിന് മുമ്പായി പരമാവധി ഉൽപ്പന്നങ്ങൾ ആപ്പിൾ അമേരിക്കയിൽ എത്തിച്ചു. ഏപ്രിൽ അഞ്ച് മുതലാണ് ട്രംപ് ഏർപ്പെടുത്തിയ പത്ത് ശതമാനം പകരച്ചുങ്കം നിലവിൽ വന്നത്. ഇതിനു മുമ്പായി അഞ്ച് വിമാനങ്ങൾ നിറയെ ഐഫോണുകളാണ് ഭാരതത്തിൽ നിന്നും ചൈനയിൽ നിന്നും ആപ്പിൾ അമേരിക്കയിലേക്ക് കയറ്റി അയച്ചത്. പകരച്ചുങ്കം നിലവിൽ വന്നെങ്കിലും ഭാരതത്തിൽ ഉൾപ്പെടെ ഒരു രാജ്യത്തും ഐഫോണിന്റെ വില വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ആപ്പിളിലെ ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. അൻപതിലധികം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത വീഡിയോ ദൃശ്യങ്ങൾ പകർത്തിയ ചൈനീസ് വിദ്യാർത്ഥി ഷെൻഹാവോ ഷൌ ലണ്ടനിൽ അറസ്റ്റിൽ. ഇയാളിൽ നിന്ന് നൂറ്റി അറുപത് മണിക്കൂറിലധികം ദൈർഘ്യമുള്ള ബലാത്സംഗ വീഡിയോ ദൃശ്യങ്ങൾ പിടിച്ചെടുത്തു. ഡേറ്റിംഗ് ആപ്പുകൾ വഴിയാണ് ഷൌ സ്ത്രീകളെ പരിചയപ്പെടുന്നത്. ഡേറ്റിംഗിന് കൊണ്ടുപോകുന്നിടത്ത് വെച്ച് ലഹരി മരുന്ന് നൽകി മയക്കി മാനഭംഗപ്പെടുത്തുകയും അതിന്റെ വീഡിയോ പകർത്തുകയുമായിരുന്നു ചെയ്തിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പി എച്ച് ഡി ചെയ്യാൻ ചൈനയിൽ നിന്ന് ലണ്ടനിലെത്തിയതാണ് ഷൗ. അങ്ങനെയാണ് ഇയാൾ സ്ത്രീകളെ വേട്ടയാടാൻ തുടങ്ങിയത്. News desk Janmabhumi.